ഗൃഹാതുരത്വമുണർത്തുന്ന ഓണം നാളുകളിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴമ വിളിച്ചോതുന്ന കുട്ട നെയ്യുന്ന നമ്മുടെ ശേഖരേട്ടൻ്റെ അടുത്താണ് ഇന്ന് മലനാട് ചാനൽ എത്തിയിരിക്കുന്നത്. ശേഖരേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആയി. നല്ല വിശേഷം.
ഓണമായിട്ട് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടമായിട്ട് അങ്ങനെ ഇല്ല, കച്ചവടം ഉണ്ട് എന്നാലും.
ആണല്ലേ?
ആ,
ഓണമായിട്ട് സ്പെഷ്യൽ കച്ചവടങ്ങളുണ്ടോ?
പ്രശ്നമുണ്ട്.
ഇപ്പൊ ഈ കൊട ഉണ്ടാക്കിയത്
നമ്മുടെ അമ്പലത്തിൽ വേണ്ടിയിട്ടാ, നമ്മുടെ കോളേജ് അമ്പലത്തിൽ.
ആ ഇതോ ആണല്ലേ? ഓക്കെ. ഇത് എത്ര ദിവസം എടുക്കും ഇങ്ങനെ നെയ്തെടുക്കാൻ?
ഒറ്റ ദിവസം മതി.
ഒരു ദിവസം കൊണ്ട്.
ഓ, ഒരു ദിവസം മതി.
ഇത് മുളയാണോ ശരിക്കും?
ആ, അല്ല മോളെയാ.
മുളയാണ്. എവിടുന്നാ കൊണ്ടുവരണേ?
ഇത് നമ്മളിപ്പോൾ പറമ്പിലൊക്കെയാണ് കൊണ്ടുവരുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്.
ഇത് എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ കൊട്ടപ്പണിയായിട്ട് തുടങ്ങിയിട്ട് ഒരു 35 കൊല്ലമായി.
35 വർഷമായി. ഈ തൊഴിൽ തന്നെയാണ്.
ആ, ഈ തന്നെ.
ആണല്ലേ?
പിന്നെ കൂലിപ്പണിക്കൊക്കെ പോവും, എന്നാലും നമ്മുടെ പണി വിട്ടു കൊടുക്കൂല.
ആ ആ അതിൻ്റെ ഇടയിൽ ഇത് ചെയ്യും,
ഇടയിലെല്ലാം നമ്മുടെ പണി അങ്ങനെ വിട്ടു കൊടുക്കൂല.
കൊടുക്കൂല. ആ അതാണ്. ഇതിലൊരു കല കൂടിയാണല്ലോ അല്ലേ? ഇങ്ങനെ ഞങ്ങൾക്കൊന്നും ഇത് നോക്കിയിരിക്കാനേ പറ്റുന്നുള്ളൂ.
അതെ അതെ അതെ.
ഇതിങ്ങനെ സ്പീഡായി വന്നു അല്ലേ, ചെയ്ത് ചെയ്ത്.
ആ, അതെ.
ആരെങ്കിലും സഹായത്തിനുണ്ടോ?
ആ, നമ്മക്ക് സഹായത്തിന് ഭാര്യയുണ്ട്.
ഭാര്യയുണ്ട്.
ആ, പിള്ളേരുണ്ട്.
വന്ന് ചെയ്യില്ല.
പിള്ളേരങ്ങനെ ചെയ്യല.
ആ ആ ശരി. പിന്നെ ഓണം എന്താ സ്പെഷ്യൽ?
സ്പെഷ്യൽ പിള്ളേരൊക്കെ വരുന്നു.
ആ
പിന്നെ പിള്ളേർ വന്നിട്ട് വേണം തീരുമാനിക്കാൻ.
ആണല്ലേ? വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എത്ര മക്കളാ?
എനിക്ക് നാല് ആൺപിള്ളേരും ഒരു പെണ്ണും.
ആണല്ലേ?
ആ, നാല് പിള്ളേരുണ്ട്.
ആ ആ കൊച്ചുമക്കളുണ്ടോ?
കൊച്ചല്ല, എല്ലാവരും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് മൂന്ന് പേര് ജോലിക്ക് കയറി.
ആ ആ ആ കല്യാണം കഴിഞ്ഞോ മക്കളുടെ? ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
ഓ ശരി, നോക്കിക്കൊണ്ടിരിക്കുന്നു.
പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പം ഓണത്തിലേക്ക് സ്പെഷ്യലായിട്ട് കൊട്ടകൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ആ, ചോദിച്ചിട്ടുണ്ട്, എല്ലാം കൊണ്ടുപോയി.
ഓണം ആ കൊണ്ട് ആണല്ലേ?
ഇന്ന് ദിവസം രണ്ടെണ്ണേ ഉള്ളൂ. എല്ലാവരും കൊണ്ടുപോയി.
ആ ഹാ
ഓണം കഴിഞ്ഞ് മഴ കാരണം ഒന്നും തൂക്കിയിടാത്ത, അല്ലെങ്കിൽ ഫുള്ള് ഇങ്ങനെ തൂക്കിയിട്ട് നല്ല ഇതായിരിക്കും.
ആ ആ ആ ഇവിടെ തൂക്കി ഇങ്ങനെ ഇടാറുണ്ട് അല്ലേ?
ആ, ഇടും. ആ, കൊട്ടയത്തും.
ഓക്കെ. ഇത് ശരിക്കും നടവയൽ തന്നെയല്ലേ സ്ഥലം?
ഇത് ചീങ്ങോടെന്ന് പറയും.
ചീങ്ങോട്.
ആ,
ചീങ്ങോട്. ഓക്കെ.
അതായത് ഇവിടുന്ന് 1.5 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് കേണിച്ചിറ 1.5 കിലോമീറ്റർ നമ്മുടെ സെൻട്രലിലാണ്.
ഓക്കെ ഓക്കെ. ആ അപ്പൊ ഇവിടെ വന്ന ഏത് തരം കൊട്ടകളും നെയ്ത് കൊടുക്കും.
ഓ,
കൊട്ടകൾ മാത്രമാണോ നെയ്യുന്നത്?
കൊട്ട മുറം 4 മൂല 2 മൂല ഒറ്റ മൂല, അങ്ങനെ പണ്ടത്തെ ഇങ്ങനെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോകില്ല അങ്ങനെ അങ്ങനത്തെ മുറം എല്ലാ സൈസും ഉണ്ട്.
മുറ. ആ ഹാ ആ ആ ഉം ഉം ആ ഇപ്പൊ എങ്ങനെ ഈ കൊട്ടകൾക്ക് ഡിമാൻഡ് ഉണ്ടോ? എല്ലാരും വന്ന് ചോദിക്കുന്നു, കൂടി വരികയാണ് അല്ലേ?
ആ, ഡിമാൻഡേ ഉള്ളൂ. ആ, കൂടി വരികയാണ്. ഇപ്പൊ പണിക്കാരങ്ങനെ ആരും ഇല്ലല്ലോ.
ആ ആ ആ ആ
നമ്മുടെ പിള്ളേരൊക്കെ അങ്ങനെ പഠിക്കുന്നില്ല.
ആ
അപ്പൊ അതാണ് എല്ലാവരും എല്ലാ മേഖലയിലും പണി കുറേശ്ശെ ഇങ്ങനെ കുറഞ്ഞു വരിക.
ഉം ഉം
എന്നാലും നമ്മുടെ പണിക്ക് ഇങ്ങനെ ഡിമാൻഡ് കൂടി വരുന്നുണ്ട്.
കൂടി വരുന്നുണ്ട് അല്ലേ? ആ.
അപ്പോൾ ഓണാണല്ലോ, ഒരു ചെറിയ കുസൃതി ചോദ്യം ചോദിക്കട്ടെ? വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായ വസ്തു എന്താണ്? പശു. ഉത്തരം എത്തി. പശുവിന്റെ എന്താണ് ശരിക്കും പശു കറന്നെടുക്കുന്നത് എന്താ? പാല്. അതാണ് കറക്റ്റ് ഉത്തരം. അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ, കാണാൻ പറ്റിയാലും പരിചയപ്പെടാൻ പറ്റിയാലും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും ഓണാശംസകളും നേരുകയാണ് മലനാട് ചാനലും. അത് തന്നെ ഒപ്പം തന്നെ ഹാപ്പി സെവൻ ഡേയ്സ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന ഒരു സമ്മാനം കൂടിയുണ്ട് ശേഖരേട്ടന്. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.